അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ചുകൊണ്ട് മക്കയിലെ സത്യനിഷേധികൾ പറയുമായിരുന്നു, ഇദ്ദേഹം എന്ത് പ്രവാചകനാണ്, വിവാഹം ചെയ്യുന്നു, ഭാര്യയും മക്കളുമൊത്ത് ജീവിക്കുന്നു, ഇതൊന്നും പ്രവാചകന്മാർക്ക് ചേർന്നതല്ലല്ലോ. അതുപോലെ ദൈവദൂതനാണെന്ന് തെളിയിക്കുന്ന അത്ഭുത ദൃഷ്ടാന്തങ്ങളും ഇയാൾ കാണിക്കുന്നില്ല. മരുഭൂമിയെ മാറ്റിമറിച്ച് കൃഷിഭൂമിയും പൂന്തോട്ടവുമാക്കുക, മലകളുടെ സ്ഥാനത്ത് സ്വർണ്ണക്കൂമ്പാരമുണ്ടാക്കുക തുടങ്ങിയ മായാജാലം പോലെയുള്ള അത്ഭുത ദൃഷ്ടാന്തങ്ങളാണ് അവരുദ്ദേശിക്കുന്നത്. ഇതിന് മറുപടി പറയുകയാണ് ഇന്ന് പഠിക്കുന്ന 38, 39 ആയത്തുകളിൽ. വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ്യ വമാ കാന ലിറസൂലിൻ അൻ യഅതിയ ബിആയത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ ലികുല്ലി അജലിൻ കിതാബ് യംഹുല്ലാഹു മാ യശാഉ വയുത്ബിത് വഇൻദഹു ഉമ്മുൽ കിതാബ്. വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക, താങ്കൾക്ക് മുമ്പും നാം പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. വജഅൽനാ ലഹും അസ്വാജൻ വദുരിയതൻ, അവർക്കും നാം ഭാര്യമാരെയും കുട്ടികളെയും ഉണ്ടാക്കിയിരുന്നു. മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ചരിത്രത്തിൽ പറയപ്പെട്ട പ്രവാചകന്മാരൊക്കെയും ഭാര്യമാരും മക്കളും ഉണ്ടായിരുന്നവരായിരുന്നു. അവരൊക്കെയും കുടുംബജീവിതം നയിക്കുന്നവരായിരുന്നു. ഈസാ നബിയും യഹ്യാ നബിയും വിവാഹം ചെയ്തിരുന്നോ എന്ന് ചരിത്രത്തിൽ നിന്ന് വ്യക്തമല്ല. ഈസാ നബി യൗവനത്തിൽ തന്നെ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. യഹ്യാ നബി യൗവനത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രവാചകന്മാർ കുടുംബജീവിതം നയിക്കുന്നവരും മനുഷ്യരെ പോലെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരുമാണ്. മുമ്പ് കഴിഞ്ഞ പ്രവാചകന്മാരൊക്കെ തന്നെയും അങ്ങനെയായിരുന്നു. അല്ലാതെ പ്രവാചകന്മാർ മലക്കുകളെ പോലെയല്ല. അതുപോലെ ഒമാ കാന ലി റസൂലിൻ അൻ യഅ്തിയ ബി ആയത്തിൻ ഇല്ലാ ബി ഇദ്നില്ലാ, ഒരു പ്രവാചകനും അള്ളാഹുവിൻ്റെ ഹിതമനുസരിച്ചല്ലാതെ, അള്ളാഹുവിൻ്റെ അനുവാദമനുസരിച്ചല്ലാതെ യാതൊരു ദൃഷ്ടാന്തവും അവതരിപ്പിക്കുവാൻ കഴിയില്ലായിരുന്നു. കഴിഞ്ഞ കാലത്തൊക്കെ പ്രവാചകന്മാരിൽ ചിലർ അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ടാവാം. മൂസാ നബിയുടെ അത്ഭുത വടി പോലെ, ഈസാ നബി മരിച്ചവരെ ജീവിപ്പിക്കുക തുടങ്ങിയ അത്ഭുതങ്ങൾ കാണിച്ച പോലെ ചില പ്രവാചകന്മാർ അത്ഭുത ദൃഷ്ടാന്തങ്ങൾ കാണിച്ചത് അള്ളാഹു തീരുമാനിച്ചതും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിൽ മാത്രം നടന്നതുമായ ദൃഷ്ടാന്തങ്ങളാണ്. അല്ലാതെ പ്രവാചകന്മാർ ഉദ്ദേശിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രവാചകന്മാരോട് ആരെങ്കിലും ആവശ്യപ്പെടുമ്പോൾ പ്രവാചകന്മാർക്ക് അമാനുഷിക ദൃഷ്ടാന്തങ്ങൾ കാണിക്കാനൊന്നും കഴിയുകയില്ല എന്നാണ് പറയുന്നത്. ലിക്കുല്ലി അജലിൻ കിതാബ്, എല്ലാ കാലത്തിനുമുണ്ട് ഒരു എഴുതപ്പെട്ട ഗ്രന്ഥം.
അജല് എന്ന് പറഞ്ഞാൽ ഒരു കാലാവധിക്കാണ് പറയുക. ഓരോ കാലാവധിക്കും ഓരോ രേഖാഗ്രന്ഥങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ ഓരോ സമയത്തിനും ഓരോ കാലത്തിനും ആ കാലത്ത് ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടി എഴുതപ്പെട്ട വേദപ്രമാണം, നിയമസംഹിത ഉണ്ട്. അവർക്ക് നേർമാർഗത്തിൽ ജീവിക്കാൻ ആവശ്യമായ നിയമനിർദ്ദേശങ്ങൾ ഓരോ കാലത്തിനുമനുസരിച്ച് അള്ളാഹു നിശ്ചയിച്ചു നൽകുന്നു എന്നർത്ഥം. അത് എല്ലാ കാലത്തേക്കും ഒരുപോലെയാവില്ല. അതുകൊണ്ട് തന്നെ അത്ഭുത ദൃഷ്ടാന്തങ്ങൾ കാണിച്ച് ആളുകളെ സത്യവിശ്വാസത്തിലേക്ക് ആകർഷിക്കുന്ന രീതിക്ക് അതിൻ്റേതായ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അത് കഴിഞ്ഞുപോയി. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന അള്ളാഹുവിൻ്റെ നിയമങ്ങൾ ഈ കാലഘട്ടത്തിനനുസരിച്ച് അള്ളാഹു നിശ്ചയിച്ചതാണ്. യംഹുല്ലാഹു മായഷാ, അള്ളാഹു ഉദ്ദേശിക്കുന്നത് അവൻ മായ്ച്ചു കളയുന്നു. വയുസ്ബിതു, അവൻ നിലനിർത്തുകയും ചെയ്യുന്നു. അള്ളാഹു ഉദ്ദേശിക്കുന്ന ചിലത് അവൻ നിലനിർത്തുകയും സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ നിയമങ്ങളും പ്രമാണങ്ങളും അള്ളാഹുവിൻ്റെ അധികാരത്തിലും ഉത്തരവാദിത്വത്തിലുമുള്ളതാണ്. അവൻ ഓരോ കാലത്തേക്കുമുള്ള നിയമങ്ങൾ മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചിലത് മാറ്റുകയോ ഇല്ലാതാക്കുകയോ ചെയ്യാം. അല്ലെങ്കിൽ പഴയതിനെ തന്നെ ചിലത് നിലനിർത്തുകയോ ഒക്കെ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ അറിവിൻ്റെയും യുക്തിയുടെയും അടിസ്ഥാനത്തിലാണ്. ഏതൊക്കെ കാലത്തേക്ക് ഏതൊക്കെയാണ് അനുയോജ്യമാവുക എന്ന് അള്ളാഹുവിനാണല്ലോ അറിയുക. വ ഇൻദഹു ഉമ്മുൽ കിതാബ്, അവൻ്റെ അടുക്കലാണ് മൂലഗ്രന്ഥമുള്ളത്. എല്ലാ വേദഗ്രന്ഥങ്ങളുടെയും ഉറവിടമായിട്ടുള്ള ഉമ്മുൽ കിതാബ്, മൂലപ്രമാണം, അല്ലെങ്കിൽ ഖുർആനിൽ തന്നെ പറയുന്ന ലൗഹും മഹ്ഫൂദ്, സംരക്ഷിത ഫലകം, ഇത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഭദ്രമാണ്. ആ ഉമ്മുൽ കിതാബിൽ ഓരോ കാലത്തും ഓരോ ജനവിഭാഗത്തിനും അവതരിപ്പിക്കേണ്ടതായ നിയമങ്ങളും വിധികളും അടങ്ങുന്ന വേദങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിനാണ് കൂടുതൽ അറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.